ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആട്ടോ കാണിക്കുന്നത്. അരിയൊന്നും കുതിർത്തരയ്ക്കാതെ അതുപോലെ പഴം ചേർക്കാതെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല സ്പോഞ്ചി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ വേണ്ടി എടുക്കണ നൈസായിട്ടുള്ള അരിപ്പൊടി. ഇനി അതിൻ്റെ കൂടെ അരിപ്പൊടി അളന്നെടുത്തിട്ടുള്ള കപ്പിൻ്റെ അതേ കപ്പിൽ ഒരു മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്കിത് മൈദ വെച്ചിട്ടും ചെയ്യാം. സെയിം അളവിൽ മൈദ എടുത്താൽ മതി. അതിന് ശേഷം പിന്നെ ഒരു കാൽ കപ്പ് അളവിൽ റവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. റവ എന്ന് പറയുമ്പോൾ വറുത്തതോ വറുക്കാത്തതോ ഏതായാലും എടുക്കാം. നമ്മൾ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഏകദേശം ഒരു കാൽ ടീസ്പൂണിനടുത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്നങ്ങോട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ശർക്കര ഉരുക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഒരു ഇരുന്നൂറ്റി എൺപത് ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. കപ്പിൻ്റെ അളവിൽ പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ഒന്നര കപ്പിനടുത്ത്. അതിലേക്കൊരു ഒന്നര കപ്പ് തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ശർക്കര നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മെൽട്ടായി വന്നാൽ മാത്രം മതി. ഇപ്പോൾ ശർക്കര നന്നായിട്ട് അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ ചൂടോട് കൂടി തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ പൊടിയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിൽ വല്ല പൊടിയോ കരടൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പ വെച്ചിട്ട് അതുപോലെ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ഒഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ശർക്കര പാനിയുടെ ആ ചൂട് പൊടികളിലെ എല്ലാ ഭാഗത്തേക്കും ആവണം. അപ്പോൾ പെട്ടെന്ന് തന്നെ അതുപോലെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ പൊടി ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് നല്ല ചൂടായിട്ടാണ് ഇരിക്കണത്. ഇനി ആ ചൂടൊന്ന് കുറയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഉണ്ണിയപ്പത്തിൽ ചേർക്കാൻ വേണ്ടിയിട്ടുള്ള നാളികേരക്കൊത്തൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കണത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നെയ്യ് എടുത്താലും മതി. നാളികേരക്കൊത്തിന് അങ്ങനെ പ്രത്യേകിച്ച് കണക്കില്ല, നമുക്ക് എത്ര വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. അത് ഇതുപോലെ നന്നായിട്ടൊന്നങ്ങോട്ട് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ കറുത്ത എള്ളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്നങ്ങോട്ട് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ആ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിൽ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പം മാവിൻ്റെ ചൂടൊക്കെ കുറഞ്ഞു വന്നിട്ടുണ്ട്. മാവ് ഇതുപോലെ കുറച്ചൊന്ന് കട്ടിയായിട്ടാണ് ഉള്ളത്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു ദോശമാവിൻ്റെ പരുവത്തിൽ വേണം ഈ ഒരു മാവ് നമ്മൾ മിക്സാക്കി എടുക്കാൻ. ഇവിടെ ഇപ്പോൾ നമ്മൾ കാൽ കപ്പും രണ്ട് ടേബിൾ സ്പൂണും വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. നമ്മളെടുക്കുന്ന അരിപ്പൊടിക്കനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം ഉണ്ടാവും. നോക്കിയിട്ട് കുറച്ച് കുറച്ചായിട്ട് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഈ ഒരു പരുവത്തിൽ വേണം യോജിപ്പിച്ചെടുക്കാൻ. ഇനി അതിലേക്ക് നമുക്ക് ഉണ്ണിയപ്പത്തിന് നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചത് അര ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടിയും ചേർക്കാം, ചെറിയ ജീരകത്തിൻ്റെ പൊടി. പിന്നെ അതിൻ്റെ കൂടെ ഒരു രണ്ട് നുള്ള് ചുക്കുപൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ നമ്മൾ നേരത്തെ വറുത്തെടുത്തിട്ടുള്ള നാളികേരക്കൊത്തും എള്ളും ചേർക്കാം. അത് ചൂടാറിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഉണ്ണിയപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണല്ലോ. അപ്പോൾ നന്നായി പൊങ്ങി അതിന് നല്ലൊരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്കൊരു രണ്ട് നുള്ള് അതുപോലെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാം. അപ്പോൾ മാവ് വേണമെങ്കിൽ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ മതി. കാൽ ടീസ്പൂണൊന്നും വേണ്ട, കാൽ ടീസ്പൂണിൻ്റെ ഏകദേശം ഒരു പകുതിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്നങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് അതിലേക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നെയ്യിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഒരു ടീസ്പൂൺ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിയപ്പച്ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ റീഫൈൻഡ് ഓയിലോ ഏത് വേണമെങ്കിലും എടുക്കാം. ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം പിന്നെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലേക്ക് ആക്കിയിട്ട് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. കുഴികളുടെ ഏകദേശം ഒരു മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. നിറച്ചൊഴിച്ച് കഴിയുമ്പോൾ പിന്നെ അത് വെന്ത് വരുമ്പോൾ പുറത്തേക്ക് ഒഴുകി വരാൻ ചാൻസ് ഉണ്ട്. എണ്ണയുടെ ചൂടൊക്കെ കറക്റ്റ് ആണെങ്കിൽ അത് ഇതുപോലെ ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ആ കുഴികളിൽ നിന്ന് വിട്ട് വരാൻ തുടങ്ങും. അപ്പോൾ പിന്നെ നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നല്ലോണം എണ്ണ കുടിക്കും. മാവ് ഓരോ കുഴിയിൽ നിന്നും വിട്ട് വരാൻ തുടങ്ങിയാൽ തന്നെ അത് ഏകദേശം പകുതിയോളം വെന്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് എടുക്കുമ്പോഴേക്കും അതിൻ്റെ ഉൾഭാഗവും നന്നായിട്ട് കുക്കായി വരും. കളറ് ഒരുപാട് അങ്ങനെ ഡാർക്ക് ആവാനായിട്ട് വെയിറ്റ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. നമ്മളത് എണ്ണയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാലും അതിൻ്റെ കളർ കുറച്ചും കൂടി ഒന്ന് ഡാർക്കായി വരും. ഉണ്ണിയപ്പത്തിൽ ചെറുതായിട്ട് എണ്ണയൊക്കെ കുടിക്കും. എടുക്കുന്ന സമയത്ത് ആ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ ഒരുപാട് എണ്ണ കുടിക്കുന്ന പ്രശ്നം ഉണ്ടാവില്ല. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഈ ഒരളവിൽ നമുക്കൊരു മുപ്പത്തെട്ടെണ്ണം വരെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഉണ്ണിയപ്പമൊക്കെ എപ്പോഴും നമ്മൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം കഴിക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. പെട്ടെന്ന് ഇപ്പോൾ നമുക്കൊരു ഉണ്ണിയപ്പമൊക്കെ കഴിക്കണം തോന്നുകയാണെങ്കിൽ ഒരുപാട് സമയമൊന്നും എടുക്കാതെ എളുപ്പത്തിൽ ഉണ്ടാക്കി നോക്കാവുന്ന ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ആ ഫീഡ്ബാക്സും മറക്കാതെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോ ഫേസ്ബുക്കിലെ കാണുന്ന വെച്ചാൽ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank you.